കർത്തൃദിനം ശ്രേഷ്ഠദിനം, ആരാധനക്കു വിശുദ്ധ ദിനം. ഹല്ലേലൂയ ഗാനം ചൊല്ലി ഹൃദയങ്ങൾ വാഴ്ത്തിടാം.
ത്രിയേക ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിന് മഹത്വം. പ്രിയമുള്ളവരെ, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 43-ാം അധ്യായം 1-ാം വാക്യം ഇപ്രകാരം പറയുന്നു: ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു, ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എനിക്കുള്ളവൻ തന്നെ. ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു, ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എനിക്കുള്ളവൻ തന്നെ. വലിയ ഒരു സുരക്ഷിതത്വ ബോധത്തിന്റെ രഹസ്യം ഈ വാക്യങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയും. തനിക്ക് നേരിടുന്നത് എന്തു തന്നെയായാലും അതിനെ ചെറുത്തു നിൽക്കുവാൻ കഴിയാതെ ഒരാൾക്ക് സുരക്ഷിതനായിരിക്കുവാൻ സാധ്യമല്ല. ഐശ്വര്യത്തെയും ആരോഗ്യത്തെയും മാത്രമേ നമുക്ക് നേരിടുവാൻ കഴിയൂ എന്ന് വന്നാൽ നമ്മുടെ ദൗർബല്യത്തെയാണ് അത് വിളിച്ചറിയിക്കുന്നത്. വിപത്തുകളെയും ദാരിദ്ര്യത്തെയും രോഗത്തെയും നേരിടാൻ നമുക്ക് കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ ജീവിതം സുരക്ഷിതമായി തീരുകയുള്ളൂ. താൻ വിശ്വസിച്ചിരുന്ന ക്രിസ്തു മാർഗത്തിലൂടെ സുരക്ഷിത ജീവിതത്തിന്റെ മർമ്മം നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നുണ്ടോ? ഇൻഷുറൻസോ ബാങ്ക് അക്കൗണ്ടോ ഗവൺമെന്റോ ആശുപത്രികളോ മരുന്നോ ആധുനിക ശാസ്ത്രത്തിന്റെ എന്തെങ്കിലും നേട്ടമോ നമുക്ക് നൽകുന്ന സുരക്ഷിതത്വം ഭാഗികം മാത്രമാണ്. ഐശ്വര്യത്തിലും കഷ്ടതയിലും ഒരുപോലെ ദൈവത്തിന്റെ സ്നേഹം ദർശിച്ചുകൊണ്ട് ജീവിതത്തിൽ നേരിടേണ്ടി വരുന്ന എല്ലാ വിപരീത സാഹചര്യങ്ങളുടെയും മുമ്പിൽ ഉറച്ചു നിൽക്കാനുള്ള അന്തഃശക്തിയും ആത്മവീര്യവും പ്രാപിക്കുക മാത്രമാണ് പരമമായ സുരക്ഷിതത്വത്തിന്റെ രഹസ്യം. ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ട്, ഞാൻ നിന്നെ വീണ്ടെടുത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ കൂടെ ഇരുന്ന് കരുതുന്ന ഒരു ദൈവം എന്നോടൊപ്പം ഉണ്ട് എന്ന് ഉറപ്പിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. ഉദാഹരണമായി ചിന്തിച്ചാൽ, അഗാധമായ കൊക്കകളും കൊടും വളവുകളുമുള്ള ഹൈറേഞ്ചിലെ റോഡുകളിലൂടെ ഓടിച്ചു പോകുന്ന ഒരു ബസ്സിൽ നാം നിർഭയമായി ഇരുന്ന് യാത്ര ചെയ്യാറുണ്ട്. ആ ബസ് ഓടിക്കുന്ന ഡ്രൈവറുടെ കയ്യിലാണ് നമ്മുടെ ജീവൻ ഇരിക്കുന്നതെന്ന് നമുക്കറിയാം. അശ്രദ്ധയോടുകൂടിയ ഒരു കൈപ്പെരുമാറ്റം മതി ആഴമേറിയ കൊക്കയിലേക്ക് വണ്ടി മറിയാനും നമ്മുടെ ജീവൻ അപകടത്തിലാകാനും. പക്ഷേ ആ ഡ്രൈവറെ വിശ്വസിച്ച് നാം യാത്ര ചെയ്യും. ഡ്രൈവർക്കാണെങ്കിൽ ആ ബസ്സിന്റെ യന്ത്ര സംവിധാനത്തിലും പൂർണ്ണമായ വിശ്വാസമുണ്ട്. നമുക്ക് ഒരു ഡ്രൈവറെ വിശ്വസിക്കാം, ഡ്രൈവർക്ക് യന്ത്രത്തെ വിശ്വസിക്കാം. എന്നാൽ അഖിലാണ്ടത്തിന്റെ നിയന്താവായ ദൈവത്തിൽ വിശ്വസിക്കുവാനോ നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായി അവിടുത്തെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുവാനോ കഴിയാത്തതാണ് ജീവിതത്തിലെ ദുരന്താനുഭവങ്ങളെ നേരിടുന്നതിന് വേണ്ട അന്തഃശക്തിയും ആത്മവീര്യവും ഇല്ലാതെ നാം പരിഭ്രാന്തരായി തീരുന്നത് എന്ന് മറന്നു പോകരുത്. പുറപ്പാട് പുസ്തകം 33-ാം അധ്യായം 14-ാം വാക്യവും ഇപ്രകാരം പറയുന്നു: എന്റെ സാന്നിധ്യം നിന്നോടുകൂടെ പോരും, ഞാൻ നിനക്ക് സ്വസ്ഥത നൽകും. സ്നേഹമുള്ളവരെ, നല്ല ഇടയൻ, പേർചൊല്ലി വിളിക്കുന്ന ഇടയൻ, ആടുകളുടെ ശബ്ദം കേൾക്കുന്ന ഇടയൻ, എടുത്ത് തോളിൽ വെച്ചുകൊണ്ട് നടക്കുന്ന ഇടയൻ, സ്നേഹിക്കുന്ന ഇടയൻ, വാത്സല്യത്തിന്റെ ഇടയൻ, ആ ഇടയൻ എന്നോടും നിങ്ങളോടും കൂടെയുണ്ട്. ആ ഇടയനെ തിരിച്ചറിയുവാൻ ദൈവമേ എനിക്ക് സഹായിക്കണമേ, എന്നെ അനുവദിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ജോൺ പോൾ കോർപ്പിസ്കോപ്പ അച്ഛൻ.